എന്തോ നിന്റെ പേര്? എടാ പറക്കടാ, നിന്നെ പറത്തി വിട്ടടാ. ഓ, അവൻ കിള്ളിയനെ കാണാൻ വന്നിരിക്കുക.
കിളിയാനെ കാണാൻ വന്നിരിക്കുന്നു.
കിള്ളിയെന്നുണ്ടോ? ഇതാണ് ആ ഭീകരജീവി. ഹായ്. അപ്പോൾ ഇന്നൊരു കാര്യം പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഞ്ചസിൻ്റെ കൂടുണ്ട്, അതിൽ തന്നെ ഡയമണ്ട് ഉണ്ട്, പിന്നെ നമുക്ക് ജാവയുണ്ട്, ലവ് ബേഡ്സ് ഉണ്ട്. ഇവർക്കൊക്കെ എപ്പോഴും ശല്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കിള്ളിയാനെന്ന് പറയും. സാധാരണ കിള്ളിയാനെന്ന് പറയുന്ന സാധനത്തെ അങ്ങനെ സുപരിചിതമായിട്ട് അങ്ങനെ എല്ലാവർക്കും എപ്പോഴും ഒന്നും കാണാൻ പറ്റത്തില്ല, ശ്രദ്ധിക്കത്തില്ല. കൂടുതലും ഇതുപോലെ ലവ് ബേഡ്സിനെയും ഫിഞ്ചസിനെയും ജാവയും അതുപോലെ കൂട്ടിയിട്ട് വളർത്തുന്ന കൊച്ചു കൊച്ചു കോഴികളെയൊക്കെ വളർത്തുന്നവർക്കും കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ പറന്നു വന്ന് ആക്രമിക്കുന്ന ഒരു ജീവിയാണ് ഈ കിള്ളിയാനെന്ന് പറയുന്നത്. കിള്ളിയാനെന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതാണ്. നിങ്ങൾ കണ്ടു നോക്കണം നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിന് പറയുന്ന പേരെന്ന്. സംഭവം അങ്ങനെ കുറേ നാളായിട്ട് എൻ്റെ രണ്ട് മൂന്ന് ഫിഞ്ചസ് ആ കൂട്ടി ചത്ത് കിടക്കുമായിരുന്നു. അങ്ങനെ ചത്ത് കിടക്കുമ്പോൾ സംഭവം എന്തുവാ, ഈ ഫിഞ്ചസൊക്കെ ഈ പിന്നെ കമ്പിയുടെ സൈഡിലോട്ട് വന്നിരിക്കും. വന്നിരിക്കുന്ന സമയത്ത് തന്നെ ഇവൻ പറന്നു പോയി അടിക്കും. അങ്ങനെ അടിച്ചിട്ടാണ് ഇതെല്ലാം ചത്തു പോകുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉടക്കുവലയും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. വെച്ചിട്ട് കാരണം ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്, പിടിച്ചിട്ട് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് അത് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സംഭവം നമ്മൾ ഇന്നലെ എറണാകുളത്ത് വരുന്നതാണ്. അപ്പോൾ മീനും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മീനും അമ്മയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മുടെ വലയ്ക്കകത്ത് കുടുങ്ങിയിട്ടുണ്ട് സാധനം എന്ന് പറഞ്ഞു. അങ്ങനെ സതീഷും ഹരി നാട്ടിലുണ്ടായിരുന്നു. ആ അവന്മാർ വന്നിട്ട് എന്ത് ചെയ്തു, ഇതിനെ ഒരു കൂട്ടിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അതിനെ അങ്ങ് തുറന്ന് വിടുവാണ്. അപ്പോൾ കിള്ളിയാനെ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ലവ് ബേഡ്സിനെ ഫിഞ്ചസിനെയൊക്കെ വളർന്ന ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ ലവ് ബേഡ്സിനെയും ഫിഞ്ചസിനെയും ജാവയൊക്കെ കൊല്ലുന്ന ആ ഒരു ജീവി. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. ഇതാണ് ആ ഭീകരജീവി. ഇവനാണ് ആ ഭീകരജീവി. കണ്ണടച്ചൊക്കെ ഇരിക്കുക കേട്ടോ. ഡാ കണ്ടോ എൻ്റെ മോന്ത കണ്ടോ, ദേഷ്യം കണ്ടോ അവൻ്റെ. ഇതാണ് കിള്ളിയൻ. പരുന്തിനോട് സാദൃശ്യം ഉണ്ടെങ്കിലും പരുന്തിൻ്റെ അത്രയും വലിപ്പമൊന്നുമില്ല ആശാൻ. കണ്ടോ, നോക്കി മീൻ എന്താ പറയുന്നു?
ഇന്നലെ കഷ്ടം വീണപ്പോ നല്ല രസമായിരുന്നു. പിന്നെ അവസാനം ദേഷ്യമായിരുന്നു നമ്മളെ അടുത്ത്. ഞാനിത് ഇണക്കാനൊക്കെ മോനെ ചക്കരയെന്നൊക്കെ വിളിച്ചു, എന്നിട്ട് ഭയങ്കര ദേഷ്യമായിരുന്നു.
ഭയങ്കര ദേഷ്യം നോക്കേ. ഇതാടാ കണ്ടോ സംഭവം. ഞാൻ അല്ലാതെ കാണിച്ചു തരാം. അതിൻ്റെ ഒരു വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ മറവിനോട്ടാ, അതിൻ്റെ ഒരു വലിപ്പമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതായതുണ്ടോ, ഈ ഒരു സൈസാണ് സാധനം. ഇതാണ് കിള്ളിയൻ. ഞാനും ഇതിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അടുത്ത് അടുത്ത് കാണുന്നത്. ഇവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പമായിരിക്കും, ചെ ചെറുപ്പമായിരിക്കും വളരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ നഖം അത് വേറെ ലെവലാട്ടോ, ഷാർപ്പ്, ഭയങ്കര ഷാർപ്പ് നഖമായിരിക്കും.
ആ ഭയങ്കര ന- വലിയ നഖമാ. ഇന്നലെ ഞാൻ തൊട്ട് തൊടാൻ നിൽക്കായിരുന്നു.
ഈ നഖം കണ്ട നോക്കൂലോ, ഇതിനകത്തൊക്കെ ഒരു പിടി അവനെ എരെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പുള്ളിക്കാരതിനെ അകത്താക്കിയിരിക്കും.
ഇന്നലെ ന- ഞങ്ങള് വെള്ളമൊക്കെ വെച്ചു കൊടുത്തായിരുന്നു.
കണ്ട
ആണ് ഇന്നലെ ഞങ്ങൾ വെള്ളം വെച്ചു കൊടുത്തേ ട്രൈ.
വെള്ളം കൊച്ചു കൊടുത്തായിരുന്നു. നമ്മൾ മീൻ കൊടുത്തായിരുന്നു, അതൊന്നും പുള്ളിക്ക് വേണ്ട, പുള്ളി ഞാൻ തുറന്നു വിട്ടാൽ മതി.
ഇന്നലെ വെള്ളം
നമുക്ക് ഇവനെ കുറച്ചുകൂടെ പുറത്തോട്ട് വെച്ച് തുറന്നു വിടാം.
മുറ്റിയതാ,
മുറ്റിയതോ?
ഒരുപാട് പ്രായം,
ഒരുപാട് പ്രായമുള്ളതാണോ?
പ്രായമുണ്ടോ?
ഭയങ്കര പ്രായമുള്ളതാണ്.
എന്തുവാ
എന്താ
പറയൂ, അമ്മൂമ്മയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അമ്മൂമ്മയ്ക്ക് എന്തുവാണ് കിള്ളിയാനെ കുറിച്ച് പറയാനുള്ളതെന്ന്?
കിള്ളിയാനെ കിള്ളിയാനെ കുറിച്ച് എന്തോ ഉമ്മ പറയാനുള്ളത്? പ്രായമുണ്ടോ?
ഞാൻ ഒരുപാട് പ്രാവിനെയൊക്കെ കൊന്നിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ എപ്പോഴും സ്ഥിരം ഉള്ളതാ.
ഈ മെനഞ്ഞാ വലിയൊരു പ്രാവിനെ കൊന്നിട്ടിരുന്ന്
മെനഞ്ഞാന്നൊരു പ്രാവിനെ കൊന്നിട്ടുണ്ടായിരുന്നോ?
ആ
നമ്മുടെ ഗേറ്റിന്റെ അടുത്ത്.
ആ, അതിവനാ ഈ പരനാറിയ. എന്നിട്ടൊക്കെ അവൻ്റെ അവൻ്റെ മോന്താണ്ടല്ലേ ഇത്. പണ്ട് പണ്ട് കോഴിക്കുഞ്ഞിനെ പിടിക്കത്തില്ലായിരുന്നോ?
ആ കോഴിക്കൊച്ചുങ്ങളെ പിടിക്കുമായിരുന്നു കിള്ളിയായി.
ശരിക്കും പിടിക്കുമായിരുന്നില്ലേ?
ആ ശരിക്ക് പിടിക്കുമായിരുന്നു.
ദൈവമേ,
എടാ, ഇവർക്ക് വല്ലതും കൊടുക്കുന്നോടാ വെച്ചേ ഈ പട്ടിയക്ക്?
ആർക്കാ അവന്മാര് താണ്ട രാവിലെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഡാ ചോറ് വേണ്ടേ?
ചോറ് കൊടുക്കണം. ചോറ് വേണ്ടേ?
ആ, അവർക്ക് കൊടുക്കണം. ഞാൻ ഒന്നും കൊടുത്തില്ല.
ആ, ഞാൻ ഇപ്പം കൊടുക്കാൻ പോവാ, ഫുഡ് കൊടുക്കാൻ പോവാ.
ഞാൻ ഇഡ്ഡലി വെച്ചിരിക്കുന്ന
അത് അമ്മൂമ്മ കഴിക്കേ.
ചോറ് കൊടുക്കും.
അമ്മൂമ്മ ഇഡലി കഴിക്കുക, എന്നിട്ട് അവന്മാർക്ക് ചോറ്.
അമ്മൂമ്മ ഇഡലിയും കഴിക്കാൻ ഞാൻ എന്താ?
എനിക്കിവിടെ ജോലിയായിരുന്നു.
അവന്മാർക്കൊക്കെ നമ്മൾ കൊടുക്കും. നമ്മുടെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ.
കിള്ളിയാനെ കാണാൻ വന്നിരിക്കുന്നു.
അവൻ കിള്ളിയനെ കാണാൻ വന്നിരിക്കുക. കിള്ളിയെന്നുണ്ടോ രൂക്ഷമായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഈ അതൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, കയ്യൊന്നും ചെന്ന് അതിൻ്റെ പിന്നെ വിരലൊന്നും ഇടല്ല്.
അവനിച്ചിരി വെള്ളം കൊണ്ട് കൊടുക്കാൻ നടക്കാൻ വയ്യ.
സംഭവം അമ്മൂമ്മ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൊല്ലുക കൊല്ലുക എന്നൊക്കെയാണ് പറയുന്നത്.
പറന്നു പോയാൽ വീണ്ടും വരും.
പിന്നെ പറന്നു പോയാൽ വീണ്ടും ശല്യത്തിന് വരത്തില്ലയോ എന്നും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ചിലപ്പോൾ ഇതൊരു അമ്മയാവാം, അല്ലെങ്കിൽ ഒരച്ഛനാവാം. അതിന് ഇണയുണ്ടാവും. അതിൻ്റെ കൂട്ടിൽ മുട്ടയ്ക്കാടെ അറിയാൻ പറ്റത്തില്ല.
അച്ഛനാണോ അമ്മയാണോ?
കൂട്ടിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ കാണാം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെയൊക്കെ ഇവിടെ ഇണങ്ങുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താം. അപ്പോൾ എന്തായാലും നിന്നെ ഞാൻ തുറന്നു വിടുവാടാ
ഇനി മേലെ വരരുത്.
കേട്ടാ. നിന്റെ പറയാനുള്ള മൂന്നാല് കാര്യങ്ങളുണ്ട്. ഇനി മേലെ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. എന്തുവാ വരുമോ നീ? ഇങ്ങോട്ട് കണ്ണൊക്കെ
അല്ല, എന്നിട്ട് ഇന്നലെ ഈ കൂട്ടി ഇട്ടിട്ട് ലവ് ബേർഡ്സ് അതിൽ കിടന്ന് പറക്കുമല്ലയോ, അത് കണ്ടോണ്ട് കൂട്ടിനകത്തൊന്ന് ചാടി പിടിക്കാൻ നോക്കുന്നു.
ആ മോളെ തേണ്ടി അവിടെ കണ്ണൊക്കെ കണ്ണൊക്കെ അടച്ചു വെച്ച് മയക്കുന്നുണ്ടല്ലേ നമ്മളെ.
ആ അങ്ങനെ എന്നിട്ട് ചാടി പിടിക്കാൻ നോക്കി ഇവൻ.
ശരി എന്നാ നീ വിട്ടോ, ഞാൻ നിന്നെ തുറന്നു വിടാൻ പോവാ.
ടാറ്റ. അങ്ങനെ താണ്ട അജീഷേട്ടൻ. അയ്യോ ഞാനങ്ങ് വരട്ടെ,
യെസ് ഗായ്സ്, നമ്മളങ്ങനെ കിള്ളിയാനെ അൺബോക്സ് ചെയ്യുമല്ലേ, തുറന്നു വിടാൻ പോവാ.
പതുക്കെ പോ, എനിക്ക് പതുക്കെ വരാൻ പറ്റൂ.
അലിബായി എന്ത് ചെയ്യുക?
അലിബായി എവിടെ? ഓ കലങ്ങി ഇവിടുന്ന് കാണാൻ വയ്യ. ദേ അവിടെ എവിടെയോ, ദേണ്ട അവിടെ ഉണ്ട്.
ഇതാണ്ട മീനുവേ തുറക്കാൻ പോവാന്നേ.
തുറക്കാൻ പോന്നോ? ഒരു മിനിറ്റ്.
കറക്റ്റ് എടുത്തോണേ.
ഓക്കേ, അപ്പൊ തുറന്നു വിടാൻ പോവാണ്. പറക്കുമോ എന്തോ, പേടിച്ചൂടാ. പോന്നില്ലേ നീ? ഇവിടെ നിൽക്കുവാന്ന്?
പോടാ പോടാ.
ഏ ഇവിടെ നിൽക്കുവാന്നോ?
അവനറിയത്തില്ല കേട്ടോ, തുറന്നാലും അറിയത്തില്ല. എടാ പോടാ അങ്ങോട്ട്. ആഹാ.
ആ ആ ദേ കുത്തിയിരിക്കുന്നു. ഹൈ, നമ്മളോട് ഇണങ്ങിയോ? എന്തോ നിന്റെ പേര്? എടാ പറക്കടാ, നിന്നെ പറത്തി വിട്ടടാ. ഓക്കെ നീ ശേടാ, എടാ എടാ പറന്ന് പോടാ.
എവിടെ?
ഓ, ആ ഷൈനിങ് ഉണ്ടോ അവൻ്റെ പോയെ?
അയ്യോ പാവം കൊക്കുകളെല്ലാം പറന്നു പോയി.
എൻ്റെ പൊന്നെ, പോയണ്ടോ?
പോയാ കണ്ട് കറക്റ്റ് കിട്ടി.
കറക്റ്റ് കിട്ടിയായിരുന്നോ?
പറന്ന്
ഇങ്ങനെ ആ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ അങ്ങ് നോക്കിയിട്ട് ഇങ്ങനെ നൂന്നങ്ങ് പോയി.
അത്യാവശ്യം കിട്ടണ്ട കിട്ടി. അത് ഞാൻ പ്രതീക്ഷിക്കാത്ത പറക്കലായി പോയി.
വെറൈറ്റി പോക്കായിരുന്നു. അവൻ ആദ്യം വിചാരിച്ചെന്ന് പറയാം അവൻ കുടുങ്ങിയെന്ന് വിചാരിച്ചു. അതായത് അവനെന്തോ അപകടത്തിലായി, ഇനി അതവിടെ വന്ന് അവൻ കുറേ നേരം ഇരുന്നത്.
അതാ കുറഞ്ഞ സത്യമാണോ സ്വപ്നമാണോ?
അവൻ പോയി.
പോയ അവിടെ കാണുന്നില്ലല്ലോ.
ആ ഇതുണ്ടായിരുന്നോ ഒരു ഗ്യാപ്പിൽ കൂടെ ഇവൻ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ആ ഗ്യാപ്പ് എത്തിയപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഒതുക്കി അതിനകത്ത് തുടങ്ങി ഒറ്റ പോകും.
ആ ഇതിലേക്കൂടെ ഈ നമ്മുടെ ഈ ഇതിന്റെ ഇടയ്ക്കൂടെയാണ് തമ്പുരാൻ പോയിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ അവനെ വിട്ടു. നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് വിട്ടത്. ഇങ്ങനെയുള്ള ജീവികളെയൊന്നും വളർത്താനോ കൂട്ടിലിട്ട് അടച്ചിട്ട് വളർത്താനൊന്നും നിയമമുള്ളതല്ല.
പറ്റത്തില്ല, നടക്കത്തില്ല, നിയമമില്ല.
പിന്നെ നമ്മളിപ്പോൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂടിന് കുറേ നാളുകൊണ്ട് ശല്യമാണ്, കുറേ കിളികൾ ചത്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രാവിനെ അടിച്ചിട്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കും എന്തിനാ അവനെ തുറന്നു വിട്ടതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, അതിന് കുഞ്ഞുങ്ങൾ കാണും. പിന്നെ അതിൻ്റെ ഒരു ശീലമാണ് ആക്രമിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ സോ ഗൈസ്, നമ്മളതിനെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ വിട്ടത് കണ്ടു. ഇനി എനിക്ക് അതിനെ പിടിക്കാൻ കിട്ടത്തൊന്നുമില്ല, അതുകൊണ്ട് ഞാനതിനെ വളർത്തുന്നൊന്നുമില്ല. ഇത്തരം ജീവികളെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ തുറന്നു വിടാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ തന്നെ മരപ്പട്ടിയായാലും അങ്ങനെയുള്ള നമുക്ക് വളർത്താൻ പറ്റാത്തതായിട്ടുള്ള കുറേ ജീവജാലങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊന്നും വളർത്താതിരിക്കാൻ നോക്കുക. വളർത്തി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നല്ല നല്ല പണികൾ കിട്ടും. മീനും എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ആ ഇതിനെ ഇതിനെക്കുറിച്ചാണോ?
ആ
ഇതിനെക്കുറിച്ച് ഇന്നലെ തൊട്ട് ഞാൻ ഇതിന്റെ പുറകെയായിരുന്നു. കാരണം ഇതിനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നു, വെള്ളം കൊടുക്കുന്നു. പക്ഷെ ദേഷ്യമായിരുന്നു നമ്മുടെ അടുത്ത്. മോൻ കാണുമ്പോഴേ നമ്മൾ കടിച്ചു നിൽക്കുന്നു. സോ ഇനി അതിന്റെ ഒറിജിനൽ ആയിരിക്കും അത് ലുക്ക്. എന്നാലും അങ്ങനെ ആയിരുന്നു.
അല്ലല്ല, കഴിവതും പരുന്ത് വർഗ്ഗങ്ങളെന്ന് പറയുക, ഈഗിൾ വർഗ്ഗങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് എത്ര ദൂരങ്ങളിൽ പറക്കാനും പറ്റും, അതുപോലെ തന്നെ പറന്ന് വന്ന് അടിക്കാൻ പറ്റും. ഇവരുടെ അത്രമാത്രം ഷാർപ്പായിട്ടുള്ള നഖങ്ങളാണ് കൈകളിലെല്ലാം, കൈകളെന്ന് വെച്ചാൽ അവൻ്റെ കാലിൽ.
ആ
അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക.
പിന്നെ നമ്മളെ ഒരു ക്യു ആൻഡ് ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ വന്നായിരുന്നു. നമ്മളത് ക്യു ആൻഡ് ആൻസർ ചെയ്യും, വീഡിയോ എടുക്കും. പക്ഷേ എന്നാലും ഈ വീഡിയോയിലും കൂടെ കുറച്ചുകൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ചോദിക്കട്ടെ, എന്നിട്ട് എല്ലാത്തിനും കൂടെ നമ്മൾ സോർട്ട് ചെയ്ത്. പിന്നെ ഒരുപാട് കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം ഷോർട്ട് ലിസ്റ്റ് എടുത്തിട്ട് നമ്മളത് കറക്റ്റായിട്ട് ഉത്തരം പറയും. അപ്പോൾ ഇതിനകത്തും കൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ചോദ്യങ്ങളായി പോരട്ടെ.
അപ്പോൾ ഗായ്സ്, പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം.
Bye bye.
by.